നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് പോകാനാണോ നിങ്ങളുടെ പ്ലാൻ? എങ്കിൽ ഈ വാർത്ത കേൾക്കൂ. പുതിയ അറിയിപ്പാണ് Saudi Arabia നിങ്ങൾക്കായി നൽകിയിരിക്കുന്നത്. സൗദിയിൽ ഫൈനൽ എക്സിറ്റ് കിട്ടണമെങ്കിൽ പാസ്പോർട്ടിന്റെ കാലാവധി അറുപത് ദിവസത്തിൽ കുറയരുതെന്ന് പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ജനറൽ, അതായത് ജവാസത്ത് അറിയിച്ചിരിക്കുകയാണ്. സൗദിയിൽ നിന്നും തൊഴിൽ അവസാനിപ്പിച്ച് സ്വദേശത്തേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നവർ ഫൈനൽ എക്സിറ്റ് നേടണമെങ്കിൽ തന്നെ പാസ്പോർട്ടിന്റെ കാലാവധി അറുപത് ദിവസത്തിൽ കുറയരുതെന്ന് സൗദി അധികൃതർ അറിയിക്കുകയുണ്ടായി. അതായത് സൗദിയിൽ നിന്നും സാധാരണയായി അവധിക്ക് പോകുന്നവർക്ക് തൊഴിലുടമ നിശ്ചയിച്ചത് പ്രകാരം അവധിക്ക് സമാനമായി എക്സിറ്റും റീ എൻട്രിയും നൽകാറുണ്ട്. സൗദിയിലെ തൊഴിൽ കാലാവധി അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കുന്നവർക്കാണ് ഇത്തരത്തിൽ ഫൈനൽ എക്സിറ്റ് നൽകാറുള്ളത്. എങ്ങനെ ഫൈനൽ എക്സിറ്റിൽ പോകുന്നവർക്ക് നേരത്തെയുള്ള തൊഴിലുടമയ്ക്ക് പരാതിയില്ലെങ്കിൽ മറ്റൊരു വിസയിൽ സൗദിയിലേക്ക് വരുന്നതിന് തടസ്സമില്ല. അതേസമയം റീ എൻട്രി കാലാവധി അവസാനിക്കും മുൻപ് സൗദിയിലേക്ക് തിരികെ വരാനുമായിട്ടില്ലെങ്കിൽ മൂന്ന് വർഷത്തെ കാലാവധിക്ക് ശേഷം മാത്രമായിരിക്കും സൗദിയിലേക്ക് പുതിയ വിസയിൽ തിരികെ എത്താനാവുക. പ്രവാസികൾ സൗദിയിലെ ജോലി അവസാനിപ്പിച്ച് നിലവിലുള്ള വിസ റദ്ദാക്കി നാട്ടിലേക്ക് തിരികെ പോകണമെങ്കിൽ പാസ്പോർട്ടിൽ അറുപത് ദിവസത്തിൽ കുറയാത്ത കാലാവധി വേണമെന്നാണ് ജവാസത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. പാസ്പോർട്ടിൽ നിശ്ചിത കാലാവധി ഇല്ലെങ്കിൽ പാസ്പോർട്ട് പുതുക്കി അറുപത് ദിവസത്തെ കാലാവധി ഉണ്ടായ ശേഷമായിരിക്കും നാട്ടിലേക്കുള്ള ഫൈനൽ എക്സിറ്റ് വിസ സമ്പാദിക്കാനാവുക. അതേസമയം സൗദിയിൽ നിയമലംഘകരെ പിടികൂടാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിശോധന കർശനമായി തുടരുന്നു. മാർച്ച് പത്ത് മുതൽ പതിനാറ് വരെ കാലയളവിൽ സൗദി അധികൃതർ നടത്തിയ പരിശോധനയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പതിമൂവായിരത്തി നാനൂറോളം പേരെയാണ് പിടികൂടിയത്. രാജ്യത്തെ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിലായിരുന്നു രാജ്യത്ത് പരിശോധന നടത്തിയത്. പരിശോധന നടത്താൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ഉണ്ടായിരുന്നു. പിടിയിലായവരിൽ ഏഴായിരത്തി മുന്നൂറ് പേർ താമസ നിയമം ലംഘിച്ചവരാണ്. നാലായിരം പേർ അതിർത്തി സുരക്ഷാ ലംഘനം നടത്തിയവരാണ്. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ അറസ്റ്റിലായി. അറസ്റ്റിലായവർ മുപ്പത്തിനാല് ശതമാനം യമൻ പൗരന്മാരും അറുപത്തിയഞ്ച് ശതമാനം ഇത്യോപ്യക്കാരുമാണ്. ഒരു ശതമാനമാണ് മറ്റു രാജ്യക്കാർ. അതുകൂടാതെ ജോലി, താമസം, അതിർത്തി സുരക്ഷാ നിയമലംഘകർക്ക് വിവിധ സഹായങ്ങൾ നൽകിയ പതിനഞ്ച് പേരെയും സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തതായി മാധ്യമം വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്ത് നിയമലംഘകരെ പിടികൂടാൻ വേണ്ടി കർശന പരിശോധനയാണ് നടക്കുന്നത്. ഇതുവരെ നടത്തിയ പരിശോധനയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.